നമസ്കാരം. പാടം ഇരട്ടക്കൊലക്കേസ് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിൽ നിറഞ്ഞു നിന്ന വാർത്തയാണ്. ബൈജു എന്ന ചെറുപ്പക്കാരൻ സ്വന്തം ഭാര്യയെയും സ്വന്തം ഉറ്റ സുഹൃത്തിനെയും വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുന്നു. കാരണങ്ങളിലേക്ക് തിരക്കുമ്പോഴാണ് ബൈജുവിൻ്റെ ഉറ്റ സുഹൃത്ത് വിഷ്ണു വിഷ്ണുവുമൊത്ത് ഒരുമിച്ച് പണിക്ക് പോവുകയും ഒരുമിച്ച് യാത്ര ചെയ്യുകയും ഒരു വീട്ടിലുണ്ടുമുറങ്ങി എന്നതുപോലെ ഉള്ള കൂട്ടുകാർ. ഭാര്യ, ബൈജുവിൻ്റെ ഭാര്യ പത്ത് വർഷത്തോളമായി യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ ജീവിക്കുന്നു. മക്കളുണ്ട് രണ്ടുപേര്. വിഷ്ണു കല്യാണം കഴിച്ചിട്ടില്ല. മറ്റ് പുറമേ നിന്ന് നോക്കിയാൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു കുടുംബമാണത്. അമ്മമാരൊക്കെയുണ്ട്. വിഷ്ണുവിൻ്റെ വീട്ടിൽ അമ്മയുണ്ട്, ബൈജുവിൻ്റെ വീട്ടിൽ അമ്മയുണ്ട്. ഇങ്ങനെ കുടുംബമായിട്ട് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ലാതെ കഴിഞ്ഞിരുന്ന ബൈജുവിന് എന്ത് സംഭവിച്ചു? അന്വേഷണങ്ങൾക്കൊടുവിൽ കണ്ടെത്തിയത് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ കേട്ടുകൊണ്ടിരിക്കുന്ന അതേ അവസ്ഥയിലേക്ക് തന്നെയാണ്, അവിഹിതം. ബൈജുവിൻ്റെ ഭാര്യയും വിഷ്ണുവും തമ്മിൽ ബന്ധമുണ്ട് എന്ന് പെട്ടെന്നൊരു സാഹചര്യത്തിൽ ബൈജുവിന് മനസ്സിലായി. ബൈജു ഭാര്യയുമൊക്കെ ഉറങ്ങാൻ കിടന്നതിന് ശേഷം ഭാര്യയുടെ മുറിയിൽ പുതിയൊരു മൊബൈൽ ഫോൺ കാണുകയും ആ മൊബൈൽ ഫോൺ എവിടുന്ന് വന്നു എന്നുള്ള ഒരു സംശയത്തിൻ്റെ ബാക്കി പത്രമാണ് വൈഷ്ണയും വിഷ്ണുവിനെയും വെട്ടിക്കൊലപ്പെടുത്തി. മൊബൈൽ എടുത്തു നോക്കിയ ബൈജു കണ്ടു അതിലേക്ക് മെസ്സേജുകൾ, സ്വന്തം ഭാര്യ കൂട്ടുകാരന് മെസ്സേജുകൾ അയച്ചിരിക്കുന്നത് കാണാനിടയായി തീർന്നു. പിന്നൊന്നും ആലോചിച്ചില്ല, ഏത് തരത്തിലുള്ള ബന്ധമാണെന്ന് അന്വേഷിക്കാൻ പോയില്ല. അതൊരു മോശമായിട്ടുള്ള ബന്ധമാണോ അതോ കൂട്ടുകാർ തമ്മിലുള്ള ബന്ധമാണോ എന്നൊന്നും ബൈജുവിന് ആ സമയത്ത് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. വീട് പണി നടക്കുന്നതിനാൽ തന്നെ ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഇവർക്കിടയിലുണ്ടായിരുന്നു. വൈഷ്ണ ആവശ്യത്തിലധികമായി പണം ചെലവഴിക്കുന്നതും ബൈജുവിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കിട്ടുന്ന പണമെല്ലാം എവിടേക്കാണ് പോകുന്നതെന്നുള്ളൊരു സംശയവും ബൈജുവിനുണ്ടായിരുന്നു. ഇന്നത്തെ കാലങ്ങളിൽ ബുദ്ധിമുട്ടുകളുടെ സാഹചര്യത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ ഭാര്യമാർ ഭർത്താക്കന്മാരറിയാതെ നടത്തുന്നു. മൊബൈൽ ഫോണുകൾ ആവശ്യത്തിലധികമായി ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ സ്വന്തം കൂട്ടുകാരനെ എങ്ങനെയാണ് മറ്റൊരാളായി കാണാൻ കഴിഞ്ഞത്? ഒരു വീട്ടിൽ സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്ന ആ ഒരു ബന്ധം മരണത്തിലേക്ക് വരെ എത്തിക്കാനായിട്ട് ഇവരെന്തിന് ശ്രമിച്ചു? ഓരോ അവിഹിതങ്ങളും ഇതുപോലെയാണ് അവസാനിക്കുക. എത്രയും സ്നേഹത്തോടുകൂടി കഴിയുന്ന കുടുംബങ്ങളിൽ അവിഹിതങ്ങളുടെ അല്പമെങ്കിലും സ്പാർക്ക് വന്നു കഴിഞ്ഞാൽ ആ ബന്ധം അവിടെ അവസാനിക്കുന്നു. അത് മിക്കവാറുമൊക്കെ മരണത്തിലാണ് എത്തിക്കുക. ശ്രദ്ധയോടെ ജീവിക്കാൻ കഴിയണം. ബൈജുവിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങളിലേക്ക് എത്തുന്നതേയുള്ളൂ. നീണ്ട നാളുകളായുള്ള സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. പക്ഷെ ബൈജു ഇത് ചെയ്യേണ്ടിയിരുന്നോ, ചെറിയ താക്കീത് കൊടുത്ത് നിർത്തിയാൽ പോരായിരുന്നോ എന്ന് തുടങ്ങി പല സംശയങ്ങളും ഇത് കേൾക്കുന്ന ഓരോരുത്തരുടെ മനസ്സിലുണ്ടാവും. കാരണം രണ്ട് കുഞ്ഞുങ്ങൾ അനാഥരായി കഴിഞ്ഞു. പെട്ടെന്നുണ്ടാകുന്ന പ്രകോപനപരമായിട്ടുള്ള ഇത്തരം കാര്യങ്ങളിൽ സംയമനത്തോടുകൂടി നേരിടാൻ നമുക്ക് കഴിയണം. രണ്ടു പേർക്ക് ജീവിക്കാൻ ഇഷ്ടമില്ലേ? ജീവിക്കണ്ട. പക്ഷെ മക്കളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കരുത്. അവരെ ഈ ലോകത്തിന് അനാഥരായിട്ട് ഇട്ടുകൊടുക്കരുത്. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം അറിഞ്ഞുകൊണ്ട് വളരാൻ മക്കളെ അനുവദിക്കുക. പ്രശ്നങ്ങളുണ്ട്. മൊബൈൽ ഫോണുകളുടെ ഉപയോഗം കൂടി വന്നതോടുകൂടി അനേകം പ്രശ്നങ്ങളുള്ള കുടുംബങ്ങളുണ്ട്. അവിഹിത ബന്ധങ്ങൾ, കഥകൾ ഒരുപാടുണ്ട്. മക്കളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് ഇതെല്ലാം സഹിക്കുന്ന എത്രയോ ആളുകൾ, ഭർത്താക്കന്മാരായാലും ഭാര്യമാരായാലും നമ്മുടെ സമൂഹത്തിലുണ്ട്. ചെയ്യുന്നതൊക്കെ തെറ്റ് തന്നെയാണ്. ക്ഷമയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ മക്കൾ അനാഥരാണ്. മക്കളെ വളർത്താൻ സ്വന്തം അച്ഛനും അമ്മയ്ക്കുമല്ലാതെ മറ്റാർക്കാണ് കഴിയുക? അവരുടെ മനസ്സിന് പൂർണ്ണ തൃപ്തിയോടുകൂടി ജീവിക്കാൻ ഈ ലോകത്ത് മാതാപിതാക്കൾക്കല്ലാതെ മറ്റാർക്കാണ് അവരെ സ്നേഹിക്കാൻ കഴിയുക? ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചാൽ മതി എടുക്കുന്ന തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാൻ. ഇവിടെ ബൈജുവിന് പെട്ടെന്നുണ്ടായ ഒരു പ്രകോപനത്തിൽ നിന്ന് തൻ്റെ ഭാര്യയും നഷ്ടമായി, ഉറ്റ സുഹൃത്തിനെയും നഷ്ടമായി.
നമ്മൾ കേട്ടിട്ടില്ലാത്തതും അറിഞ്ഞിട്ടില്ലാത്തതുമായ കുറേ കെട്ടുകഥകളും അവശേഷിക്കുന്നു. യഥാർത്ഥ സംഭവങ്ങൾ അല്ലെ അതിൽ നടന്ന യഥാർത്ഥ വസ്തുത എന്താണെന്നൊന്നും പുറം ലോകം അറിയുമോ എന്നറിയില്ല. ബൈജുവിൽ നിന്ന് ബൈജുവിൻ്റെ വേർഷൻ കേൾക്കാം. വൈഷ്ണയും വിഷ്ണുവും മരിച്ചതോടുകൂടി ആ ഭാഗത്തു നിന്നുള്ളതും കേൾക്കാം.